Welcome back to Learnino. ലേണിനോയുടെ ഒരു സൂപ്പർ ഓഫറിനെ കുറിച്ച് പറയാനാണ് ഇന്ന് വന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് എക്സാംസ് വരാനുണ്ട് അല്ലേ? Junior Instructor exam വരാനുണ്ട്, Assistant Engineer electrical electronics ഒക്കെ എക്സാം വരാനുണ്ട്, IEO exam വരാനുണ്ട്, RRB എക്സാമിന് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരുടെയും മനസ്സിലുള്ള ഒരു ചിന്ത, എങ്ങനെ ഈ രണ്ടും മൂന്നും എക്സാംസിനൊക്കെ കോഴ്സ് പർച്ചേസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അവർക്കൊക്കെയുള്ള ഒരു സൊല്യൂഷൻ ആണ്, അവർക്കൊക്കെയുള്ള ഒരു ഹാപ്പി ന്യൂസ് ആണ് നമ്മുടെ ഈ ഒരു offer, buy one get one offer. അതായത് നമ്മുടെ ലേണിനോ ആപ്പിലുള്ള സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് കോഴ്സ് സെലക്ട് ചെയ്യാം. അതിലേത് കോഴ്സിനാണോ കൂടുതൽ ഫീ വരുന്നത് ആ ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കോഴ്സ്, രണ്ടാമത്തെ കോഴ്സ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. സോ ഇതൊരു ലിമിറ്റഡ് പീരീഡ് ഓഫർ ആണ്. സോ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. സപ്പോസ് നിങ്ങൾക്ക് ഇപ്പോൾ RRB എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, ഒപ്പം നിങ്ങൾക്ക് ജൂനിയർ ഇൻസ്ട്രക്ടറിനും പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെന്റ് സിലബസ് ആണ്. സോ നിങ്ങൾക്ക് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം, മറ്റേത് ഫ്രീ ആയിട്ട് കിട്ടും. Assistant Engineer എക്സാമിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണം, ജൂനിയർ ഇൻസ്ട്രക്ടറിന് പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ രണ്ടും ഇതേപോലെ ഒരു എക്സാമിന് ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മറ്റേത് ഫ്രീ ആയിട്ട് ആഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ ലേണിനോ ആപ്പിലുള്ള നിങ്ങളുടെ ഏത് കോഴ്സ് ആണെന്നുണ്ടെങ്കിലും, ടെക്നിക്കൽ എക്സാമിന്റെ RRBയുടെ ഏത് കോഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഓഫറിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ലിമിറ്റഡ് പീരീഡ് ഓഫർ ആണെന്നുള്ളത് മറക്കരുത്. സോ ഇപ്പൊ തന്നെ ലേണിനോ ആപ്പ് ഡൗൺലോഡ് ചെയ്ത്, അല്ലെങ്കിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തവർ സ്റ്റോറിൽ പോയിട്ട് അതിൽ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കി ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. രണ്ടാമത്തെ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആഡ് ചെയ്ത് തരും. Thank you.